അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മോമിനിങ്ങളെ. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള അവസ്ഥയിൽ എത്തിപ്പെടുമ്പോഴാണ് കൊല്ലാനും മരിക്കാനും ഭയമില്ലാതായി പോകുന്നത്. സാധാരണ എല്ലാവരെയും പോലെ നല്ല സ്നേഹത്തിൽ ജീവിച്ച കുടുംബമായിരുന്നു. ആ കുടുംബത്തിൽ വേറെ ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ഭർത്താവ് എന്ന ഈ ഒരു മനുഷ്യൻ മകളെ മുറിയിൽ പൂട്ടിയിട്ടതിന് ശേഷം ഏറെ സ്നേഹമുള്ള പ്രിയപ്പെട്ട തന്റെ ഭാര്യയെ ഷാളും കേബിളും ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത കേട്ടപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് സങ്കടമായി പോയി. ഈ ദമ്പതികളുടെ കഥ നിങ്ങളൊന്ന് കേൾക്കണം. ഏറെ സ്നേഹിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യയെ ഇങ്ങനെ കൊല്ലണമെങ്കിൽ അയാൾ അനുഭവിക്കുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എന്തായിരിക്കും? എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? പ്രിയപ്പെട്ടവരെ, ചില മരണത്തിന് നമ്മളും കൂടി കാരണക്കാരാവുകയാണ്. അതുപോലത്തെ ഒരു മരണമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. കടം തന്നെ വിഷയം, പണം തന്നെ വിഷയം. കടം കയറിയ ഒരു മനുഷ്യന്റെ മരണവാർത്തയാണ് നിങ്ങളുടെയൊക്കെ മുന്നിലെത്തിക്കുന്നത്. സ്ഥലം വിൽപ്പന നടക്കുന്നില്ല. ഏറെക്കുറെ ലക്ഷക്കണക്കിന് കടങ്ങളുണ്ട്. മരിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യക്ക് താങ്ങാനാവില്ല. അവളെ വിട്ടിട്ട് എനിക്ക് എവിടെയും പോകാനും പറ്റില്ല. വല്ലാത്തൊരു വാക്കുകളാണിത്. അതുകൊണ്ടാണ് ഞാൻ അവളുടെ ജീവനെടുത്തത്. അവളൊരു രോഗിയാണ്. ആ രോഗം മാറുകയുമില്ല. ഭാര്യയുടെ കൂടെ ഞാനും പോയതാ. പക്ഷേ കയറ് ചതിച്ചപ്പോൾ ശ്രമം പായായിപ്പോയി. ഭാര്യയെ കൊന്നതിന് ശേഷം ജിൽസൺ എന്ന ഈ ഒരു മനുഷ്യൻ വിഷം കഴിച്ചും കയറിൽ തൂങ്ങിയും ജീവനൊടുക്കാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷേ അത് നടന്നില്ല. ആ കയറ് പൊട്ടി താഴേക്ക് വീഴുകയായിരുന്നു ജിൽസൺ. ഇദ്ദേഹം താഴേക്ക് വീണ് നട്ടെല്ലിനും വാരിയലിനും പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത് കഴിഞ്ഞ വിഷുവിനായിരുന്നു. അങ്ങനെ ഏഴ് മാസങ്ങൾക്ക് മുമ്പാണ് ജിൽസനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്നത്. അവിടെ വെച്ച് ജിൽസൺ രണ്ട് തവണ ജീവനൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അങ്ങനെ കൗൺസിലിംഗ് നൽകി വരികയായിരുന്നു. ആ ഒരു സമയത്താണ് ജിൽസന്റെ ആ ഒരു ആഗ്രഹം സാധ്യമാക്കിയത്. മരിച്ച ഭാര്യയുടെ കേസിൽ വിചാരണ നടന്നു വരികയായിരുന്നു. ആ ഒരു സമയത്താണ് പ്രതി ഈ ജിൽസൺ കണ്ണൂർ ജില്ലയിലെ അതിസുരക്ഷാ ജയിലായ സെൻട്രൽ ജയിലിന്റെ ഉള്ളിൽ വെച്ച് ഇയാളുടെ ആഗ്രഹം അവിടെ നടപ്പാക്കി. സെൻട്രൽ ജയിലിൽ വെച്ച് ജീവനൊടുക്കി. ഒരുപാട് ശ്രമങ്ങൾ നടത്തിയതാ. അതിനെ തുടർന്ന് തന്നെ ഒരുപാട് കൗൺസിലിങ്ങും കൊടുത്തിരുന്നു. ആ ഒരു സമയത്താണ് ഇയാൾ ഇത് ചെയ്തത്. ഞാൻ മരിച്ചാൽ അവൾക്ക് താങ്ങാൻ പറ്റില്ല, അവളെ വിട്ടിട്ട് എനിക്ക് പോകാനും പറ്റില്ല. ഈ ഒരു വാക്ക് ഇയാളുടെ സുഹൃത്തിനയച്ച സന്ദേശമാണ്. ശബ്ദ സന്ദേശവുമായും കുറിപ്പുകളുമായി തൻ്റെ സുഹൃത്തിനെ അറിയിച്ചിരുന്നു. ഇത് കേട്ടപ്പോഴാണ് ഒരുപാട് സങ്കടമായി പോയത്. അതാണ് ഞാൻ പറഞ്ഞത്, ചില മരണത്തിന് നമ്മളൊക്കെ കാരണക്കാരായി മാറുകയാണ്. അവർ മരിക്കാനുള്ള കാരണം നിങ്ങളൊന്ന് നോക്കിയേ. പണം തന്നെ വിഷയം. കടം കയറി മരിക്കാനും കൊല്ലാനും ഭയമില്ലാതായിരിക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ എത്തിപ്പെടുമ്പോൾ മരണവും കൊലയും ഒന്നും ഒന്നുമല്ല. അഭിമാനമാണ് വലുത്. അതിന് ക്ഷതമേൽക്കുന്ന ഒന്നും അഭിമാനമുള്ളവർ ചെയ്യുകയുമില്ല. പ്രിയപ്പെട്ടവരെ, ആത്മഹത്യ വലിയൊരു പാപമാണ്. അതൊന്നിനും ഒരു പരിഹാരവുമല്ല. ഏതായാലും നമ്മൾ ജീവിച്ച് ജീവിച്ച് മരിക്കാൻ നോക്കുക. ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ എളുപ്പമായിരിക്കും. ആ ഒരു സമയത്തെത്തുമ്പോൾ ഏറെ ആശ്വാസം കണ്ടെത്തുക മരണത്തിലായിരിക്കും. ആ ഒരു സമയത്തെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ആ സമയവും കടന്നു പോകും പ്രിയപ്പെട്ടവരെ. കടം കയറി ഊണും ഉറക്കവും ഇല്ലാതെ നാളുകൾ കഴിഞ്ഞ കുടുംബമായിരുന്നു അത്. ഒന്ന് റിലാക്സേഷനായി കാണുന്നത് മരണമാണ്. മരണത്തിലൂടെ ആശ്വാസം കണ്ടെത്തുകയാണ് പ്രിയപ്പെട്ടവരെ. ചിലരെ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, പ്രശ്നങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ എന്ന്. നല്ലൊരു സുഹൃത്താണെങ്കിൽ അത് മനസ്സിലാക്കുകയും ചെയ്യും. അവിടെയാണ് ഇവർ തോറ്റുപോയത്. കുടുംബങ്ങളും സുഹൃത്തുക്കളും ഉണ്ടായിട്ടും ആർക്കും ഇവരെ രക്ഷിക്കാനായില്ല. പടച്ചറബ് ഇതുപോലെ ആർക്കും തോന്നിപ്പിക്കാതിരിക്കട്ടെ. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പടച്ചറബ് അകറ്റിത്തരട്ടെ. നമ്മുടെ കടബാധ്യതകളൊക്കെ തീർക്കാനുള്ള വഴി പടച്ചറബ് തുറന്നു തരുമാറാകട്ടെ. ഒരുപാട് പേര് ഇതുപോലെ വിഷമിക്കുന്ന ആളുകളുണ്ട് പടച്ചറബേ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും നീ അകറ്റിക്കൊടുക്കണേ റബ്ബേ. ഇതുപോലുള്ള പ്രയാസത്തിൽ നിന്നും നീ എല്ലാവരെയും കാക്കണേ റബ്ബേ. ആ ദമ്പതികൾക്ക് നീ സ്വർഗീയ പൂങ്കാവനം തുറന്നു കൊടുക്കണേ റബ്ബേ. ബന്ധുക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.